الحمد لله رب العالمين، نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلن تجد له وليا مرشدا. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فأما من ثقلت موازينه فهو في عيشة راضية، وأما من خفت موازينه فأمه هاوية، وما أدراك ما هي، نار حامية. ബഹുമാന്യരായ സത്യവിശ്വാസി വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾക്കനുസരിച്ച് ജീവിക്കണമേ എന്ന് എല്ലാവരെയും ഓർമ്മിപ്പിക്കുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. മഹാനായ ഒരു സ്വഹാബി അബ്ദുല്ലാഹിബിൻ ഉമ്മി മക്തൂം റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് പലപ്പോഴായി നമ്മൾ ധാരാളമായി തന്നെ കേട്ടിട്ടുണ്ടാവും. രണ്ട് കണ്ണുകളും കാണാത്ത ഒരു സ്വഹാബിയായിരുന്നു അദ്ദേഹം. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയപ്പെട്ട പത്നി ഖദീജ റളിയല്ലാഹു അൻഹയുടെ അമ്മാവന്റെ പുത്രൻ എന്നുള്ള സ്ഥാനം കൂടി ഈ സ്വഹാബിക്കുണ്ട്.
അദ്ദേഹം രണ്ട് കണ്ണുകളുടെ കാഴ്ചയില്ലാഞ്ഞിട്ടുകൂടി ഖാദിസിയ യുദ്ധത്തിന്റെ രണാങ്കണത്തിൽ മുസ്ലിം സൈന്യത്തിന്റെ പതാകവാഹകനായിരുന്നു എന്നുള്ള ചരിത്രവും നമ്മളൊരു വേള കേട്ടിട്ടുണ്ടാകും. അതൊരു യാഥാർത്ഥ്യമാണ്. നമ്മൾ ആലോചിക്കുമ്പോൾ എത്രമാത്രം വലിയ ഒരു ത്യാഗത്തിന്റെ ചരിത്രമായിരിക്കും രണ്ട് കണ്ണും കാണാത്ത ഒരു മനുഷ്യൻ യുദ്ധത്തിന്റെ മുന്നണി പോരാളിയിൽ ഉണ്ടാവുക എന്ന് പറയുന്നത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചിരുന്ന സമയത്ത്, അതേപോലെ തന്നെ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ ജീവിത കാലഘട്ടത്തിലും അവർ രണ്ടുപേരും അബ്ദുല്ലാഹിബ്നു ഉമ്മി മക്തൂം റളിയല്ലാഹു അൻഹുവിനെ യുദ്ധങ്ങളിൽ പങ്കെടുക്കാൻ വേണ്ടി സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന്റെ ഈ ഒരു അപര്യാപ്തത അല്ലെങ്കിൽ ഈ ഒരു കുറവ് എന്ന് നമുക്ക് പറയാം. അത് കാരണം രണ്ട് കണ്ണും കാണില്ല എന്നുള്ളത് കാരണത്താൽ അവർ രണ്ടുപേരും അദ്ദേഹത്തെ, ഈ മഹാനായ സ്വഹാബിയെ യുദ്ധങ്ങളിൽ പങ്കെടുക്കാൻ വേണ്ടി അനുവദിച്ചിട്ടുണ്ടായില്ല. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഖിലാഫത്ത് ഏറ്റെടുത്തപ്പോൾ ഖാദിസിയയുടെ പോരാട്ട വീഥി, ആ ഒരു യുദ്ധത്തിന്റെ സാഹചര്യം ഒരുങ്ങുമ്പോൾ ഉമർ റളിയല്ലാഹു അൻഹുവിനോട് ഇബ്നു ഉമ്മി മക്തൂം റളിയല്ലാഹു അൻഹു പലപ്പോഴായി വന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം, ഏതെങ്കിലും ഒരു യുദ്ധത്തിന് തന്നെയും പങ്കെടുപ്പിക്കണം എന്നുള്ളതാണ്. ഖാദിസിയയുടെ ചരിത്ര ചർച്ച വരുമ്പോൾ നിർബന്ധപൂർവം ആ യുദ്ധത്തിൽ പങ്കെടുപ്പിക്കാൻ വേണ്ടി ഉമർ റളിയല്ലാഹു അൻഹുവിനോട് ആവശ്യപ്പെടുന്ന ഒരു വല്ലാത്ത ഹൃദ്യമായ ഒരു ചരിത്രം നമുക്ക് അദ്ദേഹത്തെ വായിക്കാൻ സാധിക്കുന്നു. അന്ന് അദ്ദേഹം പറയുന്നുണ്ട്, ഇദ്ഫഉ ഇലയ്യ ലിവാ, മുസ്ലിങ്ങളുടെ സൈനികരുടെ പതാക എന്നെ ഏൽപ്പിച്ചാൽ മതി, എൻ്റെ കയ്യിൽ തന്നാ മതി. ഫഇന്നി അഅമ, ഞാനൊരു കണ്ണ് കാണാത്ത മനുഷ്യനാണല്ലോ. ലാ അസ്തതീഉ അൻ അഫിറ, യുദ്ധരംഗത്ത് നിന്ന് ഞാൻ പിന്തിരിഞ്ഞോടുക എന്നുള്ളതൊന്നും ഉണ്ടാവില്ല, കാരണം അതെനിക്ക് കഴിയില്ല, കണ്ണ് കാണൂലല്ലോ. വ അഖീമൂനി ബൈന സ്വഫൈൻ, മുസ്ലിങ്ങളുടെ അണികൾക്കിടയിൽ എന്നെ കൊണ്ടുപോയി നിർത്തി ചെന്നാ മതി. മുസ്ലിങ്ങളുടെ അണികൾക്കിടയിൽ എന്നെ കൊണ്ടുപോയിട്ട് നിർത്തിയാൽ മതി, എന്നിട്ട് എൻ്റെ കയ്യിൽ ആ പതാക ഏൽപ്പിച്ചു തന്നാൽ മതി, എന്തൊക്കെ സംഭവിച്ചാലും എനിക്കൊന്നും അറിയില്ലല്ലോ, ഞാൻ പിന്തിരിഞ്ഞോടുന്നൊരു പ്രശ്നം ഉണ്ടാകില്ല. നമ്മൾ ആലോചിച്ച് നോക്കേണ്ട വല്ലാത്ത ഒരു ഹൃദ്യവും മനോഹരവുമായ ഒരു ചരിത്രത്തിന്റെ അടയാളപ്പെടുത്തൽ അവിടെ ഉണ്ട്. അദ്ദേഹം അന്ധനായിരുന്നു എന്നുള്ള നമ്മുടെ ഭാഷയിലുള്ളൊരു പോരായ്മ അവിടെ ഉണ്ട്, അതേപോലെ തന്നെ ഒരു കുറവ് അവിടെ ഉണ്ട്. പക്ഷെ ആ കുറവോ പോരായ്മയോ, നമ്മൾ കാണുന്ന ഒരു പോരായ്മയോ കുറവോ ഒന്നും നന്മയുടെ പാതയിൽ നിന്ന് അദ്ദേഹത്തെ പിന്മാറ്റിയിട്ടില്ല എന്ന് മാത്രമല്ല, ആ ഒരു കുറവ് അദ്ദേഹത്തിനൊരു തടസ്സമായി തോന്നിയിട്ടില്ല എന്നുള്ളത് കൂടിയാണല്ലോ നമ്മളവിടെ വായിക്കുന്നത്. സ്വന്തം നിലക്ക് നിർബന്ധമില്ലാത്ത ഒരു കാര്യം, ആ കാര്യത്തിന് വേണ്ടി ത്യാഗപൂർണമായി ആ ത്യാഗം ഏറ്റെടുക്കാൻ വേണ്ടി, ഒരു ത്യാഗം ഏറ്റെടുക്കാൻ വേണ്ടി തന്നെ തന്നെ തയ്യാറാക്കുകയും എന്നിട്ട് അവിടുത്തേക്ക് ആ വിഷയത്തിൽ രംഗത്തിറങ്ങി പുറപ്പെടാൻ വേണ്ടി അന്നാട്ടിലെ ആ രാജ്യത്തെ അല്ലെങ്കിൽ മുസ്ലിങ്ങളുടെ ഭരണാധികാരിയായ അമീറുൽ മുഅ്മിനോട് ചെന്നിട്ട് നിർബന്ധം ചെലുത്തി ആ ഒരു സ്ഥാനം ഏറ്റുവാങ്ങുകയും ചെയ്യുന്ന വല്ലാത്ത ഒരു ഹൃദ്യമായ ചരിത്രം അത് നമ്മളവിടെ കാണുകയാണ്. സ്വന്തമായിട്ട് നിർബന്ധമല്ലല്ലോ യുദ്ധത്തിൽ പങ്കെടുക്കുക എന്നുള്ളത്, പക്ഷെ എന്നിട്ടും അത് ചോദിച്ചു വാങ്ങുന്നു. അപ്പോ നന്മക്ക് വേണ്ടി എത്ര വലിയ ഒരു അധ്വാനം. അങ്ങനെ വരുമ്പോൾ നിർബന്ധമില്ലാത്തതിന് വേണ്ടി പോലും ഇങ്ങനെ അധ്വാനിച്ച അല്ലെങ്കിൽ ഇങ്ങനെ ത്യാഗം ചെയ്ത ഒരു വലിയ ചരിത്രം. അങ്ങനെയാണെങ്കിൽ നിർബന്ധമായ കാര്യത്തിന് വേണ്ടി എത്ര വലിയ അധ്വാനം അധ്വാനിച്ചിട്ടുണ്ടാവും. അതും അതിന്റെ പിന്നിൽ നമ്മൾ ചേർത്ത് വായിക്കേണ്ട ഒരു സംഗതിയാണ്. അതൊക്കെയായിരുന്നു സ്വഹാബികൾ. ഇതായിരുന്നു അബ്ദുല്ലാഹിബിൻ ഉമ്മി മക്തൂം റളിയല്ലാഹു അൻഹു. ആ മഹാന്റെ ചരിത്രം ഇപ്പോൾ പൂർണ്ണമായിട്ട് കേൾപ്പിക്കുക എന്നുള്ളതല്ല, പക്ഷെ ഇത് വെച്ചുകൊണ്ട് നമ്മൾ ആലോചിക്കേണ്ട ചില ആലോചനകളിലേക്ക് ശ്രദ്ധ കൊണ്ടുവരാൻ ആഗ്രഹിക്കുകയാണ്. അത് മറ്റൊന്നുമല്ല, നമ്മൾ സാധാരണ ഈ പോരായ്മകൾ, കുറവുകൾ എന്നൊക്കെ പറയാറുണ്ട്. കുറവുകളും പോരായ്മകളുമൊക്കെ നമ്മുടെയൊക്കെ വീക്ഷണകോണിൽ നമ്മളിപ്പോ ഡിസേബിലിറ്റി എന്ന് പറയാറുള്ളത് കഴിവില്ലാത്ത, പലതരത്തിലും കഴിയില്ലാത്ത ആളുകൾ, കണ്ണു കാണാത്ത ആളുകൾ, കേൾവി ശക്തി നഷ്ടപ്പെട്ട ആളുകൾ, അങ്ങനെ അംഗവൈകല്യം എന്ന് നമ്മൾ പറയുന്ന ഏതെങ്കിലും അവയവങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പോരായ്മകൾ, നമ്മുടെ ദൃഷ്ടികോണിൽ പോരായ്മകൾ സംഭവിച്ചിട്ട ആളുകളെ കുറിച്ച് പറയുമ്പോൾ അയാൾക്ക് ഇന്ന കുറവ്, അയാൾക്ക് ഇന്ന ന്യൂനത എന്നുള്ള നിലക്ക് നമ്മൾ അയാളെക്കുറിച്ച് സംസാരിക്കും. പക്ഷേ ഇവിടെ ഒന്നും ഒരു പോരായ്മയായി കണക്കാക്കാതെ വളരെ ത്യാഗപൂർണമായി ഏറ്റെടുക്കേണ്ട ഒരു വിഷയത്തെ ഏറ്റെടുക്കാൻ സന്നദ്ധത കാണിച്ചുകൊണ്ട് അത് ചോദിച്ചു വാങ്ങിയതിന്റെ ഒരു ചരിത്രം, അതാണ് ഇബ്നു ഉമ്മി മക്തൂം റളിയല്ലാഹു അൻഹുവിന്റെ കാര്യത്തിലുള്ളത്. നമ്മൾ ത്യാഗത്തെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്, പക്ഷേ അതൊക്കെ അവിടെ ഇരിക്കട്ടെ. ഒരൊറ്റ ചോദ്യം, ഒരൊറ്റ ചിന്ത, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മുൻപിലേക്ക് പറഞ്ഞു തന്നിട്ടുള്ള പോരായ്മകൾ എന്ന് നമ്മൾ വിലയിരുത്തുമ്പോൾ നേരത്തെ പറഞ്ഞിട്ടുള്ള ഈ അംഗവൈകല്യങ്ങളുമായി ബന്ധപ്പെട്ട് ഡിസേബിലിറ്റി എന്ന് പറയുന്നതുമായിട്ട് ബന്ധപ്പെട്ട പോരായ്മകളാണ് നമ്മുടെ കണ്ണിലെ പോരായ്മകൾ. പക്ഷേ ചിന്തിക്കേണ്ടത് quran പറഞ്ഞിട്ടുള്ള പോരായ്മ എന്താണ്, എന്നിട്ട് ആ പോരായ്മയിൽ നമ്മൾ എവിടെയാണ്? ഇത് നിർബന്ധമായും നമ്മൾ നിരന്തരമായി വിലയിരുത്തുകയും നമ്മുടെ തിരുത്തലുകൾ ആവശ്യമാണെങ്കിൽ തിരുത്തി മുന്നോട്ട് പോവുകയും ചെയ്യേണ്ട ഒന്നാണ്. നമ്മൾ ആലോചിച്ച് നോക്കൂ, സൂറത്തുൽ ഖാരിഅയിലെ ഈ ആയത്തുകൾ, അവിടെ പോരായ്മകൾ നമുക്ക് വായിക്കാൻ സാധിക്കുന്നുണ്ടോ എന്നുള്ള നിലക്കുള്ള വായനയാണ് വേണ്ടത്. കേവലം അതിന്റെ ഉപരിതലത്തിലൂടെ ഒരു അർത്ഥം വായിച്ചു പോയാൽ പോരാ, അവിടെ പോരായ്മ പറയുന്നുണ്ടോ എന്ന് ചിന്തിച്ചുകൊണ്ട് നമുക്ക് വായിക്കാൻ പറ്റുക. അള്ളാഹു പറയുന്നു, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ഫഅമ്മാ മൻ സഖുലത് മവാസീനുഹു. നമ്മുടെയൊക്കെ കർമ്മങ്ങൾ ഇങ്ങനെ ചെയ്തിട്ട് ആ കർമ്മങ്ങൾ അള്ളാഹുവിന്റെ അടുക്കലേക്ക് എത്തുമ്പോൾ ആ കർമ്മങ്ങൾ ഇങ്ങനെ ഭാരമുണ്ടാവുക, കർമ്മങ്ങൾക്ക് തൂക്കമുണ്ടാവുക. ആ തൂക്കം ഇങ്ങനെ നമ്മുടെ മീസാന് തൂക്കി നോക്കുമ്പോൾ, കർമ്മങ്ങളുടെ തുലാസ് തൂക്കി നോക്കുമ്പോൾ ഭാരമുണ്ടാകുന്ന ഒരു കർമ്മം നമുക്കുണ്ട് എന്നാണെങ്കിൽ അവിടെ അള്ളാഹു പറയുന്നു, ഫഹുവ ഫീ ഈശത്തിൻ റാദിയ, തൃപ്തിയുള്ള ഒരു ജീവിതം, സംതൃപ്തമായ ഒരു ജീവിതം. അള്ളാഹുവിനെ തൃപ്തിപ്പെട്ട മനുഷ്യൻ, അള്ളാഹു അയാളെയും തൃപ്തിപ്പെട്ടു. അങ്ങനെ റാദിയത്തായ ഒരു ജീവിതം അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആൾക്ക് കൊടുക്കും, അങ്ങനെയുള്ളവർക്ക് കൊടുക്കും. എന്നിട്ട് പിന്നെ പറയുന്നു, വഅമ്മാ മൻ ഖഫത്ത് മവാസീനുഹു. കർമ്മങ്ങൾ ചെയ്യുന്നു, പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ആ പ്രവർത്തനത്തിൽ ഖഫീഫാണ് കർമ്മങ്ങളുള്ളത്. സൽക്കർമ്മങ്ങളുടെ കാര്യത്തിൽ ഖഫീഫാണ്, പറ്റ ദുർബലമാണ്, പറ്റ താഴ്ന്നാണ് നിൽക്കുന്നത്, തീരെ പറയാൻ മാത്രമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ മീസാൻ അതിങ്ങനെ ഖഫീഫായി പോകുന്നു, അത് ഭാരം കുറഞ്ഞു പോകുന്നു. ഫഉമ്മുഹു ഹാവിയ, അവന്റെ കാര്യം എടുക്കാല്ല. കാരണം അവന്റെ അഭയസ്ഥാനം ഹാവിയത്ത് എന്നറിയപ്പെടുന്ന നരകത്തിലെ സ്ഥാനമാണ്. വമാ അദ്റാക മാ ഹിയ, ഹാവിയത്ത് എന്താണെന്നറിയുമോ? നാറുൻ ഹാമിയ, ചുട്ടുപഴുത്ത ചൂടേറിയ നരകത്തെക്കുറിച്ചാകുന്നു അള്ളാഹു ഹാവിയ എന്ന് പറഞ്ഞിട്ടുള്ളത് എന്ന്. അതതിന്റെ അർത്ഥമാണ്. ഇവിടെ കർമ്മങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മുടെ ആലോചനകൾ, നമുക്കുള്ള കുറവുകൾ എവിടെയുണ്ടോ ആ കുറവുകൾ നമ്മളെ കൊണ്ടെത്തുക ഇവിടെയാണ്. കുറവുകളാണല്ലോ പറയുന്നത്. ആ കുറവുകൾ നമ്മൾ കാണുന്ന കുറവല്ല അള്ളാഹു കാണുന്ന കുറവ് എന്ന് ആയത്തിൽ നിന്ന് വായിക്കാൻ പറ്റുന്നുണ്ടോ? ഉണ്ടെങ്കിൽ നമ്മൾ ആലോചിക്കുക, നാളെ റബ്ബിന്റെ അടുക്കലേക്ക് എത്തുമ്പോൾ നമ്മുടെ കുറവുകളെക്കുറിച്ച് നമ്മൾ ഇവിടെ ബേജാറായാൽ നമുക്കവിടെ ഐശത്തുർ റാദിയ കിട്ടും. കാരണം ഇവിടെ ബേജാറുണ്ടെങ്കിൽ ഇത് ഹഫീഫാകാതിരിക്കാൻ, ഫഖീലാകാൻ, ഫഖുലത്ത് എന്ന് പറയുന്ന കൂട്ടത്തിൽ ഗണത്തിൽ ഉൾപ്പെടാൻ വേണ്ടിക്കൊണ്ട് നമ്മൾ അധ്വാനിക്കും. ഇവിടെയാണ് നമ്മുടെ പോരായ്മകൾ ചിന്തിക്കുക എന്ന് പറയുന്നിടത്ത് അള്ളാഹു പറഞ്ഞ പോരായ്മകൾ എന്ത് എന്ന് തിരിച്ചറിഞ്ഞിട്ട് നമ്മൾ പോരായ്മകൾ നികത്താൻ വേണ്ടി പരിശ്രമിക്കേണ്ടതിനെ കുറിച്ചുള്ള ആത്മവിചാരം അള്ളാഹുവിന്റെ ആയത്തുകൾ വായിക്കുന്നതിലൂടെ നമുക്കുണ്ടാകേണ്ടത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല സൽക്കർമ്മങ്ങളുടെ അളവുകോൽ എന്നുള്ള നിലക്ക് അത് ഭാരമുള്ളതാണോ സൽക്കർമ്മങ്ങളുടെ കാര്യത്തിൽ ഭാരം കുറഞ്ഞതാണോ എന്ന് നോക്കുന്നിടത്ത് നമുക്ക് ശ്രദ്ധിക്കാനും ചിന്തിക്കാനും ഒരുപാട് കാര്യങ്ങളുടെ കൂട്ടത്തിൽ ഒരു ഹദീസ് ഇങ്ങനെയാണ് അബൂദർദ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു. ഖാല, അവിടുന്ന് പറയുന്നു, മാ മിൻ ശൈഇൻ അസ്ഖലു ശൈ അസ്ഖലും ഫീ മീസാനിൽ മുഅ്മിനി യൗമിൽ ഖിയാമ. യൗമുൽ ഖിയാമയിൽ നമ്മളെല്ലാവരെയും ഉയർത്തെഴുന്നേൽപ്പിക്കുന്നതാണ് യൗമുൽ ഖിയാമ. ആ ഉയർത്തെഴുന്നേൽപ്പിന്റെ നാളിൽ മീസാനിൽ ഏറ്റവും കൂടുതൽ ഭാരമുണ്ടാക്കുന്ന കാര്യം ഏതെന്നോ റസൂലുള്ളാഹി പറയുന്നു, അത് ഹുസ്നുൽ ഖുലുഖിനോളം മറ്റൊന്നില്ല. ഹുസ്നുൽ ഖുലുഖിനോളം മറ്റൊന്നില്ല. നമ്മുടെ പെരുമാറ്റം, നമ്മുടെ സംസാരം, വേറെ ഒരാളോടുള്ള നമ്മുടെ ഡീലിങ്സ്, അതേപോലെ തന്നെ നമ്മുടെ വീട്ടിലുള്ള പെരുമാറ്റം, മക്കളോടുള്ള പെരുമാറ്റം, ഇങ്ങനെ പോകുന്ന എല്ലാ തലങ്ങളിലും ഒരു മുസ്ലിം ആരായിരിക്കണം എന്ന് പറയുമ്പോൾ അവിടെ ഒരു ഹുസ്നുൽ ഖുലുഖ് നമുക്കുണ്ട്, നല്ല ഒരു പെരുമാറ്റമുണ്ട്, നല്ല ഒരു സ്വഭാവമുണ്ട് എന്ന് റബ്ബിന്റെ അടുക്കൽ നമുക്ക് സാക്ഷ്യമുണ്ടോ? അതിനോളം നമ്മുടെ മീസാന് സഖീലാകാൻ, ഭാരമുള്ളതായി തീരാൻ വേറെ ഒരു കാര്യവും ഇല്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. എന്നിട്ട് പറയുന്ന ഹദീസിന്റെ ബാക്കി എന്താണെന്നറിയോ? വ ഇന്നല്ലാഹ യുബ്ഗിദു ഫാഹിഷൽ ബദിയ്. ഒരു മനുഷ്യൻ അയാളുടെ നാവിൽ നിന്ന് പുറത്തു വരുന്നത്, അയാളുടെ പെരുമാറ്റത്തിൽ നിന്ന് സംസാരത്തിൽ നിന്ന് പുറത്തു വരുന്നത് മോശമാണ് എങ്കിൽ അള്ളാഹുവിന്റെ ദേഷ്യം ഉണ്ടാവും. ദേഷ്യം ഉണ്ടാകുന്ന മാത്രമല്ല, അയാളുടെ കർമ്മങ്ങൾ, അയാൾക്ക് കർമ്മങ്ങൾ ഇല്ലെന്ന് മാത്രമല്ല, കർമ്മങ്ങൾ അയാൾക്ക് ഇനി അയാളുടെ അവകാശത്തിൽ എത്രയൊക്കെ പറയാനുണ്ടെങ്കിലും, സൽക്കർമ്മങ്ങൾ എന്തൊക്കെ പറയാനുണ്ടെങ്കിലും ആ സൽക്കർമ്മങ്ങളെ മുഴുവനും തകർത്ത് കളയുന്ന രീതിയിൽ അയാളുടെ നാവ് അയാളെ അപായപ്പെടുത്തിയിട്ടുണ്ട്, അയാളുടെ സംസാരം അയാൾ അപായപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളെ ഇടപെടലുകൾ എപ്പോഴും ശ്രദ്ധിക്കണം. നമ്മുടെ കർമ്മങ്ങൾ നന്നായി എടുക്കാൻ കുറേ കാര്യങ്ങൾ ചെയ്തു എന്നല്ല, ആ കാര്യങ്ങൾ അള്ളാഹുവിന്റെ അടുക്കലേക്ക് എത്തുമ്പോ അത് സഖീലാകുന്ന രീതിയിൽ ഖഫീഫായാ പോരാ, സഖീലാകുന്ന രീതിയിൽ നമ്മുടെ മീസാനിന്റെ കാര്യത്തിൽ നമുക്കുണ്ടെന്ന് പറയാനും സമാധാനിക്കാനും സാധിക്കണം. അവിടേക്കായിരിക്കണം നമ്മുടെ ചിന്തയുണ്ടാകേണ്ടത്. മറ്റൊരു ഹദീസ് ഇങ്ങനെയാണ്. വസുഇല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ച ഒരു കാര്യമുണ്ട്. അൻ അക്സരി മാ യുദ്ഖിലുൻ നാസു അന്നാർ, നരകത്തിലേക്ക് അധികവും ജനങ്ങളെ തള്ളിവിടാൻ കാരണമാകുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അൽ ഫമു വൽ ഫർജു എന്നാണ്. എന്ന് പറഞ്ഞാൽ അയാളുടെ നാവും അയാളുടെ ഗോപ്യമായ അവയവവുമാകുന്നു, ലൈംഗിക അവയവവുമാകുന്നു എന്നുള്ളതാണ്. ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ചകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിചാരപ്പെടലുകളിലേക്ക് നമ്മളൊന്നിങ്ങനെ പോയി നോക്കൂ. അവയൊക്കെയും എവിടേക്കാണ് എത്തുന്നത്? ഒന്നുകിൽ ഒരു മനുഷ്യന്റെ ഇടപെടലുകൾ, അത് ആ ഒരു മനുഷ്യ സ്ത്രീയാകാം പുരുഷനാകാം, ആരാവട്ടെ, ഇടപെടലുകൾ എവിടേക്ക് എത്തിക്കുന്നു എന്നുള്ളതാണ്. എന്തുമാത്രം ചിന്തിക്കുന്നുള്ളൂ, പോപ്പുലർ ആവണം, റീച്ച് കിട്ടണം, ഇങ്ങനെയൊക്കെ ഒരു കാര്യങ്ങളിലാണ് നമ്മളിൽ പല ആളുകളും എത്തിപ്പെട്ടിരിക്കുന്നത്. എന്നിട്ട് എന്റെ പോസ്റ്റിന് എത്ര ലൈക്ക് കിട്ടി, എന്റെ ഇടപെടലുകൾ എവിടെയൊക്കെ ഷെയർ ചെയ്യപ്പെട്ടു, എന്നിട്ട് എനിക്ക് എത്രയാണ് റീച്ച് ഉള്ളത്, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ അഭിരമിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ജീവിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഓർക്കുകയാണ്, നമ്മൾ ചിന്തിക്കുകയാണ്, ഇത് എന്റെ സൽക്കർമ്മങ്ങളിലേക്ക് എനിക്ക് ഭാരമുണ്ടാക്കുന്നതാണോ? ഉണ്ടാക്കുന്നതെങ്കിലേ ആണെങ്കിലേ എന്റെ കുറവുകൾ നികത്തപ്പെടുകയുള്ളൂല്ലോ എന്ന് ചിന്തിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കേണ്ടതുണ്ട്. ഇല്ല എങ്കിൽ നമ്മുടെ കാര്യം റബ്ബിന്റെ അടുക്കിലേക്ക് എത്തുമ്പോൾ സാധാരണ പറയാറുള്ളൊരു വാക്കുണ്ടല്ലോ, കട്ടപ്പുക എന്ന് പറയലോ, അതായിത്തീരും. അതാകാതിരിക്കാൻ നമ്മൾ ജാഗ്രത കാണിക്കണം എന്ന് ഇതൊക്കെയും പഠിപ്പിക്കപ്പെടുന്നുണ്ട്. ഇതേപോലെ തന്നെ നിങ്ങൾ നോക്കൂ, നമ്മൾ ഇടപെടുന്ന ഓരോ ഇടപെടൽ കാര്യത്തിലും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഇപ്പൊ ഒരു ചെറിയ ഇടപെടലുകൾ, അല്ലെങ്കിൽ ഒരു ചെറിയ ഒരു ആത്മരതി എന്നൊക്കെ പറയുന്ന ചില വാക്കുണ്ടല്ലോ, അങ്ങനെ തനിക്ക് തൃപ്തി കിട്ടാൻ വേണ്ടിക്കൊണ്ട് ചെയ്യുന്ന ഒരു ചെറിയ കാര്യം, അത് മറ്റൊരാളുടെ അഭിമാനത്തിൽ ക്ഷതമേൽപ്പിക്കപ്പെടുക, അയാളെ മുറിവേൽപ്പിക്കുക, അയാളെ വേദനിപ്പിക്കുക, ഇതൊക്കെ ഉണ്ടാകുക. എന്നിട്ട് നമ്മളത് കാണുമ്പോൾ നമ്മൾ അവിടെ പോയിക്കൊണ്ട് ഇടപെടുക, ഇതൊക്കെ ഉണ്ടാകുന്നത്, അതൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പ് quran പറഞ്ഞ ഒരു കാര്യമുണ്ട്. തബയ്യനു എന്ന ഒരു വാക്ക് നമ്മൾ കേട്ടിട്ടില്ലേ? നിങ്ങൾ എന്ത് കേട്ടാലും തബയ്യനു, നിങ്ങൾ അതേക്കുറിച്ച് എന്താ നിജസ്ഥിതി, എന്താ കാര്യം, സത്യമാണോ എന്ന് അന്വേഷിച്ച് ഉറപ്പുവരുത്താതെ നമ്മൾ അവിടെ ഇടപെടാൻ പോകാൻ പാടില്ല.
എന്നുള്ളത് ഇസ്ലാമിന്റെ അധ്യാപനമാണ്, പരിശുദ്ധ quran ന്റെ അധ്യാപനമാണ്. അത് ശ്രദ്ധിക്കാതെ പോകുന്നിടത്ത് നമ്മൾക്ക് സൽക്കർമ്മങ്ങൾ അവകാശപ്പെടാൻ കുറെ ഉണ്ടെങ്കിലും ആ സൽക്കർമ്മങ്ങളെ മുഴുവനും തകർത്ത് കളയുന്ന കുറവുകളായിരിക്കും നമുക്കുണ്ടാവുക. ആ കുറവുകൾ സംഭവിക്കുമ്പോൾ നമ്മളുടെ മീസാൻ ഖഫീഫായിട്ട് മാറും. മീസാൻ ഖഫീഫായി കഴിഞ്ഞാൽ നമ്മൾ ഹാവിയ എന്ന് പറയുന്ന നരകത്തിന്റെ അവസ്ഥയിലേക്കായിരിക്കും എത്തപ്പെടുക എന്നുള്ള വിചാരം നമുക്കുണ്ടാകണം. അതാണ് പരിശുദ്ധ quran പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് നമ്മളാൽ, നമ്മുടെ പെരുമാറ്റങ്ങളാൽ വേറെ ഒരാൾക്ക് ദ്രോഹമുണ്ടാകരുത്. നമ്മുടെ സംസാരം നന്നാക്കണം, നമ്മുടെ ഇടപെടലുകൾ നന്നാക്കണം. നമ്മുടെ കുടുംബജീവിതത്തിലും നമ്മുടെ വ്യക്തി ജീവിതത്തിലും സാമൂഹിക ജീവിതത്തിലും ഇടപെടലുകളിലും ഒക്കെ തന്നെയും ജാഗ്രത എപ്പോഴും അനിവാര്യമാണ്. കുറെ അധ്വാനിച്ചു, quran അധ്വാനത്തെക്കുറിച്ച് പറഞ്ഞു, ആമിലത്തുൻ, അമല് ചെയ്തിട്ടുണ്ട്, പക്ഷെ എന്നിട്ടോ നാസിബത്തുൻ, നല്ലോണം ക്ഷീണിച്ചിട്ടുണ്ട്. അമല് ചെയ്തതിന്റെ അടയാളങ്ങൾ മുഖത്തേക്ക് ഇങ്ങനെ നോക്കിയാൽ കാണും, അതൊക്കെ ഉണ്ട്. പക്ഷേ തസുലാനാറൻ ഹാമിയ, എന്നിട്ടോ ചൂടേറിയ നരകത്തിലേക്ക് കടന്നെരിയപ്പെടുന്ന ഒരു അവസ്ഥയാണെങ്കിലോ, അവിടേക്ക് കടന്നെരിയുന്നൊരവസ്ഥയാണെങ്കിലോ അത് ഇല്ലാതിരിക്കാനുള്ള ജാഗ്രത നമുക്ക് വേണം എന്ന് പരിശുദ്ധ quran പഠിപ്പിക്കുന്നു. ഏതൊരു കാര്യത്തിലും അനിവാര്യമാണ് എന്ന് ഈ വിഷയത്തെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് നമ്മൾക്ക് പോരായ്മകൾ തിരുത്താൻ എപ്പോഴും ജാഗ്രത കാണിക്കണം. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകി നമ്മെ എല്ലാവരെയും നാഥ നീ അനുഗ്രഹിക്കണമേ റബ്ബേ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈന, അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹുവിൻ്റെ വിധി വിലക്കുകൾക്കനുസരിച്ച് ജീവിക്കണമേ എന്ന് ഒരിക്കൽ കൂടി ഉണർത്തുകയാണ്. പരിശുദ്ധ quran സൂറത്തുൽ ആറാഫിന്റെ 179-ാമത്തെ ആയത്തിൽ നരകത്തിന് വേണ്ടി സൃഷ്ടിക്കപ്പെട്ട ജിന്ന് മനുഷ്യ വർഗത്തെക്കുറിച്ച് പറയുന്നൊരു ഭാഗമുണ്ട്. വലഖദ് ദറഅനാ ലിജഹന്നമ കസീറൻ മിനൽ ജിന്നി വൽ ഇൻസ് എന്നാണ് ആയത്തിന്റെ തുടക്കം. എന്നിട്ട് അള്ളാഹു പറയുന്നത് ലഹും ഖുലൂബുൻ, അവർക്ക് കൽബുകളുണ്ട് കേട്ടോ, പക്ഷെ ലാ യഫ്ഖഹൂന ബിഹ, കൽബുകൾ ഉണ്ടായിട്ടും അതുകൊണ്ട് ഗ്രഹിക്കണില്ല. വലഹും അഅ്യുനുൻ, കണ്ണുകൾ അവർക്കുണ്ട്, പക്ഷെ ലാ യുബ്സിറൂന ബിഹ, കാണുന്നില്ല അവര്. വലഹും ആദാനുൻ, ചെവികളും അവർക്കുണ്ട്, ലാ യസ്മഊന ബിഹ, കേൾക്കുന്നില്ല അവർ. എന്നിട്ട് ആയത്ത് കേട്ടിട്ടുണ്ടാവും, ഉലായിക കൽ അൻആം, നാക്കാലികളെ പോലെയാണ് അള്ളാഹു അവരെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. അല്ല, ബൽഹും അദൽ, നാക്കാലികളെക്കാൾ പഴച്ചു പോയിട്ടുണ്ട്, വഴി പഴച്ചു പോയിട്ടുണ്ട്. ഉലായിക ഹുമുൽ ഗാഫിലൂൻ, ഒരു ശ്രദ്ധയുമില്ലാതെയാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ ഒരു ശ്രദ്ധയില്ലാത്ത ആൾക്കാരാണ്.
ഈ ആയത്തിൽ നമ്മൾ നോക്കൂ, മൂന്ന് അവയവങ്ങളെക്കുറിച്ച് പറയുന്നു. മൂന്ന് അവയവങ്ങൾ ഇല്ല എന്നല്ല പറയുന്നത്, മൂന്ന് അവയവങ്ങൾ ഉണ്ടായിട്ടുമുള്ള കുറവിനെ കുറിച്ച് സംസാരിക്കുന്നത്. അബ്ദുല്ലാഹി ഉമ്മി മക്തൂം റളിയല്ലാഹു അൻഹുവിന് കണ്ണില്ലായിരുന്നു. ഇതേപോലെ ഇല്ലായ്മയുടെ ഇല്ല എന്ന് പറയാനുള്ള പിന്നെ കുറെ പരിമിതികളുണ്ടാ. പക്ഷെ ആ മഹാനുഭാവന് അദ്ദേഹത്തിന്റെ കാഴ്ച പരിമിതി എന്ന് പറയുന്നത് ജീവിതത്തിൽ അള്ളാഹുവിന്റെ മാർഗത്തിൽ ഇറങ്ങി പുറപ്പെടാൻ പോലും തടസ്സമായിട്ടില്ല. അപ്പോ നിർബന്ധ കാര്യങ്ങളിൽ എത്രമേൽ മത്സരിച്ചിട്ടുണ്ടാവും ഞാൻ സൂചിപ്പിച്ചല്ലോ. നമ്മൾക്ക് ഇതൊക്കെ ഉണ്ട്, ഇതൊക്കെ ഉണ്ട്, അള്ളാഹ് പറഞ്ഞു ഇതൊക്കെ ഉണ്ട് എന്നാ. ഇതൊക്കെ ഉണ്ടായിട്ടും ഉള്ളവരായ ആളുകളെ കുറിച്ച് ഉണ്ടായിട്ടുള്ള കുറവുകളെ കുറിച്ച് അള്ളാഹു പറയുന്നത്. പരിമിതി എന്ന് പറയുന്നത് ഉണ്ടായിട്ടുള്ള പരിമിതി. എന്താ പരിമിതി? ഉണ്ട്, എന്നിട്ടും കൽബുണ്ട്, എന്നിട്ടും പിന്നെ ഗ്രഹിക്കേണ്ട കാര്യങ്ങൾ ഗ്രഹിക്കാൻ സന്നദ്ധമല്ലാത്ത കൽബ്. കൽബുണ്ട്, ഗ്രഹിക്കേണ്ട കാര്യം ഗ്രഹിക്കണില്ല. അങ്ങനത്തെ ഒരു കൽബ് കുറവാണ്. ആ ഒരു കുറവ് നമ്മൾ നികത്തണം എന്നർത്ഥം. അതാണ് പരിശുദ്ധ quran പറയുന്നത്. ഇനി അതേപോലെ തന്നെ കാഴ്ചയുണ്ട്, പക്ഷെ കാണേണ്ടതല്ല കാണുന്നത്, കാണാൻ പാടില്ലാത്തതാ കാണുന്നത്, പരിമിതിയാണ്. കാഴ്ച ഇല്ല എന്നുള്ളതല്ല പരിമിതി, അള്ളാഹു പറയുന്ന പരിമിതി കുറവ്. പിന്നെ പരിമിതിയും കുറവും അള്ളാഹു പറയുന്നത് കാഴ്ചയുണ്ടായിട്ടും കാണേണ്ടത് കാണാൻ സന്നദ്ധമല്ലാത്ത ഒരു ജീവിതാവസ്ഥയാണ്. അതേപോലെ തന്നെ കാതുകളുണ്ട്, ഉണ്ട് എന്നുള്ളതല്ല അള്ളാഹു പറയുന്ന പരിമിതി. ഉണ്ടായിട്ടും ഇല്ല എന്നുള്ളതല്ല പരിമിതി, ഉണ്ടായിട്ടും ഉണ്ട്, പക്ഷെ ഉണ്ടായിട്ടും കേൾക്കേണ്ടതല്ല കേൾക്കുന്നത്. ഇതാണ് പരിമിതി. ഈ പരിമിതിയെ നമ്മൾ എപ്പോൾ നികത്താൻ സന്നദ്ധരാകുന്നുവോ അപ്പോഴല്ലാതെ ഹാവിയ എന്ന് പറയുന്ന അവസ്ഥയിൽ നിന്ന് നമുക്കാർക്കും മോചനമുണ്ടാവുകയില്ല എന്നതാകുന്നു അധ്യാപനം. ഇത് നമ്മളെ തിരിച്ചറിയിക്കണം. ഈ ഒരു തിരിച്ചറിവ് നമുക്കുണ്ടാകണം. കാരണം ഈ ഭൂമിയിലും ഉലായിക്കൽ അൻആം, നാക്കാലികളെ പോലെ, അതിനേക്കാൾ പഴച്ചുപോയവർ എന്നൊക്കെ അള്ളാഹു പറയുന്നു. കാരണം അശ്രദ്ധയാണ് പ്രശ്നം. അതുകൊണ്ട് ശ്രദ്ധ വേണം, ജാഗ്രത വേണം എന്ന് അള്ളാഹു പഠിപ്പിക്കുന്നു. ആ ജാഗ്രതയോടുകൂടി മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കട്ടെ. അള്ളാഹു നമുക്ക്, അള്ളാഹുവെ ഞങ്ങൾക്കതിന് തൗഫീഖ് നൽകണമേ റബ്ബേ. നമ്മൾ ഷാബാനിലാണുള്ളത്. ഷാബാൻ അതിന്റെ തുടക്കത്തിലാണ്. ഷാബാനിൽ പ്രത്യേകിച്ച് പറയാനുള്ളത്, ആർക്കെങ്കിലുമൊക്കെ നോമ്പൊക്കെ നോറ്റു വീട്ടാനുണ്ടെങ്കിൽ അതൊക്കെ നോറ്റു വീട്ടുന്ന വിഷയത്തിൽ ഇനി അമാന്തിച്ചുകൂടാ. പ്രത്യേകിച്ച് സഹോദരിമാരുടെ, സ്ത്രീകളുടെയൊക്കെ കാര്യത്തിൽ നമ്മൾ ആ വിഷയത്തിൽ മക്കളോടൊക്കെ ചോദിച്ച്, പെൺമക്കളോടൊക്കെ ചോദിച്ചുമൊക്കെ ആ കാര്യത്തിലൊക്കെ ഒരു ഉറപ്പ് വരുത്തി റമദാനിനെ സ്വാഗതം ചെയ്യാൻ വേണ്ടിക്കൊണ്ടുള്ള ഒരു തയ്യാറെടുപ്പ് എന്നുള്ള നിലക്കുന്നുണ്ടാകണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഷാബാനിൽ ധാരാളമായി സുന്നത്ത് നോമ്പുകൾ അനുഷ്ഠിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു റമദാനിനെ ശ്രദ്ധയോടുകൂടി സ്വാഗതം ചെയ്യാനുള്ള ഒരു ഒരു സംവിധാനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ അർത്ഥത്തിൽ ചെയ്തിട്ടുണ്ടായിരുന്നു എന്നൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ആ അർത്ഥത്തിലൊക്കെ നമ്മൾ ഈ വിഷയത്തെ, അല്ലെങ്കിൽ ഇപ്പറഞ്ഞ ഈ രണ്ടാമത് ഈ പറഞ്ഞ വിഷയത്തെ കാണണം എന്നുകൂടിയാണ് സൂചിപ്പിക്കാനുള്ളത്. ആ വിഷയത്തിൽ ഗൗരവപൂർണമായ ആലോചനകൾ ഉണ്ടാവണം. ഇതേപോലെ തന്നെ ഒരു quran ഉമായി ബന്ധപ്പെട്ട ഒരു പ്രോഗ്രാമിനെ കുറിച്ച് കൂടി അറിയിക്കുകയാണ്. quran പഠനം, അത് quran പഠനത്തിന്റെ ഭാഗമായിക്കൊണ്ട് ഗുഡ് ഡീഡ് ട്രസ്റ്റ് എന്നറിയപ്പെടുന്ന ട്രസ്റ്റ് നമ്മുടെ ഈ ഏസിസ് സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന quran ക്ലാസ്സുകൾ, ആ quran ക്ലാസിന്റെ ഒരു 10 വർഷം പൂർത്തിയായപ്പോൾ ഒരു വൈജ്ഞാനികമായ വലിയ ഒരു സെമിനാർ സംഘടിപ്പിക്കാൻ, ഒരു ചെറിയ സെമിനാർ ചരിത്ര സെമിനാറാണ് സംഘടിപ്പിക്കുന്നുണ്ട്. അതേക്കുറിച്ചൊന്ന് പറയാൻ വേണ്ടി ആവശ്യപ്പെടുന്നത് മഞ്ചേരി സഭാ ഹാളിൽ വെച്ചിട്ടാണ് 2024 ഞായറാഴ്ച, ഈ ഞായറാഴ്ച 4 മണി മുതൽ 8:45 വരെ quran ന്റെ പഠനം എന്നുള്ള നിലക്ക് അതിന്റെയൊക്കെ 26 തീയതി തിങ്കളാഴ്ച, 26 തിങ്കളാഴ്ചയാണ്. അപ്പോൾ അതിൽ കഴിയാവുന്ന ആളുകളൊക്കെ പങ്കെടുക്കുക. വളരെ വൈജ്ഞാനികമായ കുറെ ചർച്ചകൾ നടക്കുന്ന ഒരു പ്രോഗ്രാം കൂടിയാണ്. ആദരണീയനായ കുട്ടശ്ശേരി ഉസ്താദിനെ, കുട്ടശ്ശേരി മൗലവിയെ പ്രത്യേകം അദ്ദേഹത്തിന്റെ സാന്നിധ്യം അവിടെ ഉണ്ടാകും. അതൊരു വല്ലാ സന്തോഷമുള്ള സംഗതി കൂടിയാണ്. കാരണം അദ്ദേഹമൊക്കെ ഈ തലമുറയിൽ ഇപ്പോഴും പഴയ തലമുറയിലെ ആൾ സാന്നിധ്യം എന്നുള്ള നിലക്ക്, ഒരു പണ്ഡിത സാന്നിധ്യം എന്നുള്ള നിലക്ക് ഇപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതൊക്കെ വല്ലാത്ത സന്തോഷമുണ്ടാക്കുന്ന കാര്യങ്ങളാണ്. ഏതായിരുന്നാലും ഈ quran പഠനത്തിന്റെ പ്രാധാന്യം, ആ ഒരു പ്രോഗ്രാം വെച്ചുകൊണ്ട് ആ quran പഠനത്തിന്റെ ഒരു മഹത്വവും പ്രാധാന്യവുമൊക്കെ ഇതിന്റെ ഭാഗമായി കൊണ്ടൊക്കെ നമുക്ക് ഉൾക്കൊള്ളാനും, എന്നിട്ട് quran പഠനത്തിൽ ഈ ക്ലാസ്സിലോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും ക്ലാസ്സിലോ നമുക്കൊക്കെ ഭാഗമാകാനൊക്കെ സാധിക്കുക, അതൊക്കെയാണ് ഈ സംസാരത്തിന്റെ ഒരു ലക്ഷ്യമായി കൊണ്ടൊരു ഉദ്ദേശമായി മനസ്സിലുള്ളത്. അള്ളാഹുവേ, നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ, നന്മകൾ ഞങ്ങൾ സ്വീകരിക്കണമേ, തിന്മകൾ ഞങ്ങളിൽ നിന്ന് മാപ്പ് നൽകി അനുഗ്രഹിക്കണമേ, മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കണമേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരുപാട് പോരായ്മകളുള്ളവർ, കർമ്മങ്ങളുടെ കാര്യത്തിൽ, വിശ്വാസത്തിന്റെ കാര്യത്തിൽ, ഈമാനിന്റെ കാര്യത്തിൽ, ഇടപെടലുകളുടെ കാര്യത്തിൽ ഒക്കെ പോരായ്മകളുള്ള കുറെ ആൾക്കാരുണ്ട്. നാഥ, ഞങ്ങളുടെ പോരായ്മകൾ സ്വയം തിരിച്ചറിഞ്ഞ് ഞങ്ങൾക്ക് മുന്നേറാൻ, നന്മയിൽ മുന്നേറാനുള്ള തൗഫീഖ്, അനുഗ്രഹം നീ നൽകണമേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ പോരായ്മകളൊക്കെയും പൊറുക്കാവുന്നതെല്ലാം നീ പുറത്ത് മാപ്പ് നൽകുകയും ചെയ്ത് അനുഗ്രഹിക്കണമേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങൾക്ക് മുൻപേ ഈ ദുനിയാവിനോട് വിട പറഞ്ഞ് ഞങ്ങളുടെ മാതാപിതാക്കൾ, ഞങ്ങൾക്ക് വേണ്ടപ്പെട്ട മറ്റാളുകൾ, നാഥ എല്ലാവരെയും നീ ഇഹത്തിലും പരത്തിലും അനുഗ്രഹിക്കണമേ. നാഥ, ഞങ്ങളുടെ മുൻപേ വിട പറഞ്ഞ ആളുകളെ അവരുടെ പരലോക ജീവിതം നീ ധന്യമാക്കി കൊടുക്കണമേ റബ്ബേ. രോഗങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് നാഥ രോഗശമനം നൽകി അനുഗ്രഹിക്കണമേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങൾക്ക് മുൻപേ ഞങ്ങളോട് വിട പറഞ്ഞവരുടെ ഖബർ ജീവിതം നീ വിശാലമാക്കി കൊടുക്കണമേ റബ്ബേ. ഞങ്ങൾക്കും അവർക്കും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടാൻ അനുഗ്രഹം നൽകണമേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ ഇണകളിൽ, ഞങ്ങളുടെ മക്കളിൽ ഞങ്ങൾക്ക് നീ കൺകുളിർമയും സന്തോഷവും നൽകി നല്ല ഒരു കുടുംബജീവിതം നൽകി ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങൾക്കെല്ലാവർക്കും നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഉന്നതമായ സ്ഥാനം നൽകി അനുഗ്രഹിക്കണമേ റബ്ബേ. അല്ലാഹുമ്മ للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا اصرف عنا عذاب جهنم إن عذابها كان غراما إنها ساءت مستقرا ومقاما. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين والحمد لله رب العالمين وسلام على المرسلين.